നമസ്കാരം. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനായി എല്ലാ പാർട്ടികളും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. വമ്പൻ പദ്ധതികളാണ് അണിയറയിൽ എല്ലാ പാർട്ടികളും തയ്യാറാക്കുന്നതും. ഇതിനിടയിൽ പുറത്തു വന്നിരിക്കുന്ന ഒരു സർവേ റിപ്പോർട്ട് പ്രതിപക്ഷത്തെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ ആഴ്ച ആദ്യം നടത്തിയ അഭിപ്രായ സർവേയിൽ മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി ഏറ്റവും വലിയ ഒറ്റ കക്ഷിയായി ഉയർന്നു വരുമെന്ന സൂചനയാണ് നൽകുന്നത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ പാർട്ടി എത്ര സീറ്റുകൾ നേടുമെന്നതിന്റെ വിശദമായ വിവരണവും അഭിപ്രായ വോട്ടെടുപ്പ് നൽകുന്നുണ്ട്. വരുന്ന മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJPയുടെ നേതൃത്വത്തിലുള്ള mahayuti സഖ്യത്തിന് ശക്തമായ മുന്നേറ്റമുണ്ടാകുമെന്നാണ് മാട്രിസ് സർവേ സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാലും അന്തിമ ഫലങ്ങൾ വോട്ടർമാരുടെ എണ്ണം, സഖ്യത്തിന്റെ കെട്ടുറപ്പ്, തിരഞ്ഞെടുപ്പിന് മുൻപുള്ള പ്രചാരണ തന്ത്രങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുമെന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നു. BJP, Eknath ഷിൻഡെയുടെ shivasena, Ajith പവാറിന്റെ നാഷണലിസ്റ്റ് congress പാർട്ടി എന്നിവ ചേർന്നതാണ് ഭരണകക്ഷിയായ mahayuti സഖ്യം. പ്രതിപക്ഷ MVAയിൽ shivasena, NCP, Congress എന്നിവർ ഉൾപ്പെടുന്നു. അതേസമയം BJPക്ക് 25.8% വോട്ട് ലഭിക്കുമെന്നാണ് മാട്രിസ് സർവേ വെളിപ്പെടുത്തുന്നത്. congress 18.6%വും താക്കറെയുടെ shivasena 17.6%വും നേടുമെന്നാണ് പ്രവചനം. ഷിൻഡെയുടെ shivasena 14.2% വോട്ട് വിഹിതം നേടിയേക്കുമെന്നും സർവേ റിപ്പോർട്ടിൽ പറയുന്നു. രണ്ട് NCP വിഭാഗങ്ങൾക്കും 10%-ൽ താഴെ വോട്ട് വിഹിതം പ്രതീക്ഷിക്കുന്നുണ്ട്. അജിത് പവാറിന്റെ വിഭാഗത്തിന് 5.2%, ശരത് പവാറിന്റെ വിഭാഗത്തിന് 6.2% എന്നിങ്ങനെയാണ് കണക്കാക്കുന്നത്. കൂടാതെ മറ്റു പാർട്ടികൾ 12.4% വോട്ട് നേടുമെന്നാണ് പ്രവചനം. മഹാരാഷ്ട്ര നിയമസഭയിൽ ആകെ 288 സീറ്റുകളാണുള്ളത്. സീറ്റ് വിഹിതത്തിന്റെ കാര്യത്തിൽ mahayuti സഖ്യത്തിലെ BJP 95 മുതൽ 105 വരെ സീറ്റുകൾ നേടുമെന്നാണ് പ്രവചനം. ഷിൻഡെയുടെ shivasena 19 മുതൽ 24 സീറ്റുകളും അജിത് പവാറിന്റെ NCP വിഭാഗത്തിന് 7 മുതൽ 12 സീറ്റുകളും ലഭിക്കുമെന്നാണ് പ്രവചനം. താക്കറെയുടെ shivasena 26 മുതൽ 31 സീറ്റുകളും ശരത് പവാറിന്റെ NCP വിഭാഗത്തിന് 23 മുതൽ 28 വരെ സീറ്റുകളും ലഭിക്കുമെന്നാണ് പ്രവചനം. മറ്റ് പാർട്ടികൾക്ക് 11 മുതൽ 16 വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശിവസേനയും NCPയും രണ്ട് വ്യത്യസ്ത വിഭാഗങ്ങൾ പ്രതിനിധീകരിക്കുന്ന മഹാരാഷ്ട്രയിലെ ആദ്യ നിയമസഭാ തിരഞ്ഞെടുപ്പ് കൂടിയാണ് നടക്കാൻ പോകുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.